നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
പ്രാദേശിക മാധ്യമ പ്രവർത്തകനും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകനുമായ വറീദ് ചിറ്റിലപ്പിള്ളിക്ക് ഡോക്ടർ പൽപ്പു ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഡിജിറ്റൽ ക്യാമറ കൈമാറി. ഫൗണ്ടേഷന്റെ ആസ്ഥാന മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ വടക്കാഞ്ചേരിയിലെ പ്രമുഖ വ്യാപാരിയും ജനതാ ഗ്രൂപ്പ് സ്ഥാപകനുമായ കെ സി ലൂയിസ് വറീദ് ചിറ്റിലപ്പിള്ളിക്ക് ക്യാമറ കൈമാറ്റ ചടങ്ങ് നിർവഹിച്ചു. ഫൗണ്ടേഷൻ മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ ഋഷി പൽപ്പു അധ്യക്ഷത വഹിച്ചു. Block Congress committee president P G Jayadeep, advocate T S Mayadas, Bushra Rasheed, K K Abubakar, മാധ്യമപ്രവർത്തകരായ കൊരവൻകുഴി രാധാകൃഷ്ണൻ, ജോണി ചിറ്റിലപ്പള്ളി തുടങ്ങിയവർ പ്രസംഗിച്ചു. നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ സ്വാഗതവും ഫൗണ്ടേഷൻ മാനേജർ ശാന്തിനി എം എം നന്ദിയും പറഞ്ഞു.
അദ്ദേഹത്തിന് ആ, ഒരു നല്ല ക്യാമറ ഇല്ല. അദ്ദേഹം ഈ ഫോണിൽ കൂടെയാണ് ഈ നമ്മൾ കാണുന്നതൊക്കെ ഫോൺ പിടിച്ചാണ് നമ്മൾ എല്ലായിടത്തും ചെല്ലും ഇതെടുക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു അത് അത് മാറണം, അദ്ദേഹത്തിന് ഒരു നല്ലൊരു ക്യാമറ മേടിച്ചു കൊടുക്കണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അങ്ങനെ ഒരു ഏഹ്, തീരുമാനം എടുത്തതും അത് നൽകാൻ തീരുമാനിച്ചു.
ഞാൻ പ്രസംഗിക്കാൻ പറഞ്ഞു. ഞാൻ സാധാരണ ഒരു പ്രാസംഗികനല്ല. എന്നിരുന്നാലും വർഗീസ് ചിറ്റിലപ്പള്ളി സംബന്ധിച്ചിടത്തോളം മുനമ്പറോട് തങ്ങുന്ന ഒരാളല്ല. അത് കേരളത്തിന്റെ തന്നെ ഒരു വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് വർഗീസ് ചിറ്റിലപ്പള്ളി. അദ്ദേഹം.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ് ഓട്ടുപാറ വടക്കാഞ്ചേരി. ഹോൾസെയിൽ റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ നാൽപ്പതിലേറെ ജീവനക്കാർ. മാണി sons Ottupara Vadakkanchery. Phone nine zero seven two three zero three four four three, ഒമ്പത് പൂജ്യം ഏഴ് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് നാല് നാല് മൂന്ന്.